ഗസയിലും ബെയ്റൂത്തിലും ലെബനനിലും ഇസ്രായേൽ സാധാരണക്കാരെ കൂട്ടക്കുരുതി തുടരുന്നതിനിടെയാണ് മഹാത്മാഗാന്ധിയുടെ 155-ാം ജന്മദിനം കടന്നുപോകുന്നത്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവെന്ന പദവിക്ക് അതീതമായി ലോകമാകെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന വ്യക്തിത്വമാണ് ഗാന്ധിജിയുടേത്. പാശ്ചാത്യ മുതലാളിത്ത ശക്തികളുടെ പിന്തുണയോടെ ഫലസ്തീന്റെ മണ്ണിൽ ജൂതരാഷ്ട്രമുണ്ടാക്കാനുള്ള നീക്കത്തെ ശക്തമായി എതിർത്ത് മഹാത്മാവ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇംഗ്ലണ്ട് ഇംഗ്ലീഷുകാർക്കെന്ന പോലെ, ഫ്രാൻസ് ഫ്രഞ്ചുകാർക്കെന്ന പോലെ അറബ് ജനതയ്ക്ക് അവകാശപ്പെട്ടതാണ് ഫലസ്തീൻ. ഗാന്ധിജി അക്കാലത്ത് നടത്തിയ പ്രസ്താവന ലോകം ഏറെ ചർച്ച ചെയ്തിരുന്നു. ലോകമെമ്പാടുമുള്ള ജൂതരെ വംശീയമായി സംഘടിപ്പിച്ച് ഫലസ്തീന്റെ മണ്ണിൽ ഇസ്രായേൽ രാഷ്ട്രമുണ്ടാക്കുന്നതിന് ഗാന്ധിജി എതിരായിരുന്നു. മാത്രമല്ല, രാഷ്ട്രങ്ങൾ ഉണ്ടാവേണ്ടത് മതത്തിന്റെ അടിസ്ഥാനത്തിലല്ല എന്ന ശക്തമായ നിലപാടും ഗാന്ധിജിക്കുണ്ടായിരുന്നു. അറബ് വംശജരായ ഫലസ്തീൻ ജനതയ്ക്ക് മേൽ ഇസ്രായേൽ നടത്തുന്ന ക്രൂരമായ യുദ്ധവിനോദം അത്യന്തം ഭീകരമായ അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. സ്ത്രീകളെയും കുട്ടികളെയും നിഷ്ഠൂരമായി കൊല ചെയ്ത് ഫലസ്തീന്റെ മണ്ണിനെ ചോരയിൽ മുക്കിയിരിക്കുന്നു. കഴിഞ്ഞ ഒക്ടോബർ 7-ന് ശേഷം ആരംഭിച്ച ഗസയ്ക്കെതിരായ വംശീയ ഉന്മൂലന ലക്ഷ്യത്തോടെയുള്ള യുദ്ധം പശ്ചിമേഷ്യയെ ആകെ സംഘർഷഭരിതമാക്കിയിരിക്കുന്നു. അമേരിക്കൻ പിന്തുണയോടെ ഇസ്രായേൽ നടത്തുന്ന ക്രൂരത ലോകത്തെ അപകടകരമായ ചരിത്ര പ്രതിസന്ധിയിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. ഫലസ്തീൻ മുൻ പ്രധാനമന്ത്രിയായ ഹമാസ് മേധാവി ഇസ്മയിൽ ഹനിയെ കഴിഞ്ഞ ജൂലൈ 31-നാണ് ഇറാനിലെ ഔദ്യോഗിക സന്ദർശനത്തിനിടെ കൊലപ്പെടുത്തിയത്. തുടർന്നുണ്ടായ സംഭവങ്ങൾ പശ്ചിമേഷ്യയെയും മധ്യപൂർവ്വദേശത്തെയും സംഘർഷപൂരിതമാക്കിയിരിക്കുന്നു. അമേരിക്കൻ ഡോളറുകളുടെയും ആയുധങ്ങളുടെയും ബലത്തിലാണ് ഇസ്രായേൽ ഫലസ്തീൻ മണ്ണിൽ നിഷ്ഠൂര കൂട്ടക്കൊല നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫലസ്തീൻ ജനതയ്ക്കുമേൽ ഇസ്രായേൽ നടത്തിയ അധിനിവേശത്തെ സാർവദേശീയ പാതകമായി ഗാന്ധിജി കണ്ടിരുന്നു. സാമ്രാജ്യത്വത്തിനും സയണിസ്റ്റുകളുടെ ഇസ്രായേൽ രാഷ്ട്രത്തിനുമെതിരെ അറബ് ജനതയുടെ ദേശീയ വിമോചനപരമായ താൽപര്യങ്ങൾക്കൊപ്പം നിൽക്കുകയാണ് ഗാന്ധിജിയും നെഹ്റുവും ചെയ്തത്. ഇസ്രായേൽ രാഷ്ട്രരൂപീകരണത്തെയും ഫലസ്തീനെതിരെ സയണിസ്റ്റുകൾ നടത്തിയ വംശീയ ഉന്മൂലനത്തെയും ഗാന്ധിജിയും നെഹ്റുവും അടങ്ങുന്ന ഇന്ത്യൻ നേതാക്കൾ വിട്ടുവീഴ്ചയില്ലാതെ എതിർത്തിരുന്നു. എന്നാൽ 1990-കളോടെ ഇന്ത്യയുടെ പരമ്പരാഗതമായ ഫലസ്തീൻ അനുകൂല വിദേശ നയം ഉപേക്ഷിക്കുന്നതാണ് നമ്മൾ കണ്ടത്. 1992-ഓടെയാണ് ഇന്ത്യയും ഇസ്രായേലും നയതന്ത്ര ബന്ധം ആരംഭിക്കുന്നത്. ഇത് ഗാന്ധിജി സ്വപ്നം കണ്ട ഇന്ത്യക്ക് എതിരായ നിലപാടായിരുന്നു. ഇന്നിപ്പോൾ ഇസ്രായേലിനെ പരസ്യമായി പിന്തുണയ്ക്കുന്നവരാണ് ഇന്ത്യ ഭരിക്കുന്ന ഹിന്ദുത്വവാദികൾ. ഗാന്ധി ഘാതകരായ ഹിന്ദുത്വവാദികൾ എന്നും സയണിസ്റ്റ് രാഷ്ട്രവാദത്തെ പിന്തുണച്ചവരാണ്. ഫലസ്തീനെ കുറിച്ച് പറയുമ്പോൾ ഗാന്ധിജിയെ ഓർക്കാതിരിക്കാൻ കഴിയില്ല.